ഒറ്റ നോട്ടത്തിൽ നോക്കിയാലേ ആ പാറക്കൂട്ടത്തിന് തീ പിടിച്ചതാണെന്നാണ് വിചാരിച്ചു കേട്ടോ. ഇത് കുവൈറ്റിലെ മീൻ അബ്ദുള്ള ഷോയിബ ഏരിയയിൽ 40 റോഡിൻ്റെ ഓപ്പോസിറ്റായിട്ട് കാണുന്ന കാഴ്ചയാണ്. ദൂരക്കാഴ്ച കേട്ടോ. ഏതോ ഒരു കമ്പനിയുടെ ബിൽഡിങ്ങിനോ ഓഫീസിനോ മറ്റോ തീ പിടിച്ചേക്കുന്നതായിട്ടാണ് നമുക്കറിയാൻ സാധിച്ചത്. കൂടുതൽ വിവരങ്ങൾ അറിയത്തില്ല കേട്ടോ. ചൂടിനൊരു ശമനമില്ല, അതിൻ്റെ കാഴ്ചയാട്ടോ ഇത്. അതുമാതിരി ചൂടാട്ടോ. അപ്പോൾ ഈ സൂര്യൻ്റെ പ്രകാശം കാണുമ്പോൾ മനസ്സിലാവുമല്ലോ, കട്ട വെയില, കട്ട ചൂടാ. ഇത് ദൂരക്കാഴ്ച കേട്ടോ. ഒരു 5-6 കിലോമീറ്റർ അകലെയായിട്ടാണ് കാണുന്നത് കേട്ടോ. എന്താണ് പൂർണ്ണ രൂപം നമുക്കറിയത്തില്ല. പറഞ്ഞറിഞ്ഞത് ഏതോ ഒരു കമ്പനിയുടെ ഓഫീസോ മറ്റോ ആണ് കത്തുന്നതെന്ന് അറിയുന്നത്. കുഴപ്പമൊന്നുമില്ല, അപകടങ്ങളായിട്ടൊന്നും അറിഞ്ഞു കേട്ടില്ല കേട്ടോ. കുഴപ്പമില്ലെന്ന് അറിയുന്നത്. ഇത് ദൂരക്കാഴ്ചയാണ് കേട്ടോ. ഒരു രക്ഷയില്ലാത്ത ചൂടാട്ടോ, ഒരു മനസാക്ഷിയില്ലാത്ത ചൂടാണ് ഇപ്പോൾ ഈ പ്രാവശ്യം കുവൈറ്റിലുള്ളത്. തീ കത്തി അണച്ചെന്ന് പറഞ്ഞാലുണ്ടല്ലോ, ഈ പുകയാണ് പ്രശ്നം. പുകയെന്ന് വെച്ചാൽ കട്ട പുകയാണ്. എത്ര തീ അണച്ചെന്ന് പറഞ്ഞാൽ ഈ പുക കയറി അങ്ങ് പടരും. അതാണ് പ്രശ്നം കൂടുതലോട്ടും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിന് കൂടി കാറ്റൂടായി കഴിഞ്ഞാലുണ്ടല്ലോ ഒരു രക്ഷയില്ല. അതാണ് ഏറ്റവും അപകടകരമായ കാര്യം. കാറ്റും കെട്ട് കഴിഞ്ഞപ്പം ഈ പുക അങ്ങ് ഗുമിച്ച് ഗുമ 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 ഗുമാന്ന് കയറുക. ഈ കട്ട പുക കാണുമ്പോൾ ഞങ്ങൾക്ക് എന്നും ഒരു ഭയമാണ് കേട്ടോ. അതുകൊണ്ടാണ് കൂടുതൽ വിവരമൊന്നും അറിയില്ല എന്താണ് ഏതാന്നുള്ളത്. ആർക്കും ഒന്നും സംഭവിക്കാതിരിക്കട്ടെ.